നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. അസഹ്യമായ ഉഷ്ണതരംഗം കോഴി മത്സ്യ കർഷകരെ വലയ്ക്കുന്നു. ദിവസം തോറും 100-ൽ പരം കോഴികളാണ് ഫാമുകളിൽ ചത്തുവീഴുന്നത്. മീനുകൾക്കും ചൂട് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ചൂടിനെ എങ്ങനെ നേരിടുമെന്നറിയാതെ ആശങ്കയിലാണ് കർഷകർ.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന എമ്പാശ്ശേരി ചാർലി കുര്യാക്കോസിന്റെ ഉടമസ്ഥതയിലുള്ള കോഴിഫാമിലാണ് കോഴികൾ കൂട്ടത്തോടെ ചത്തുപോകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ദിവസേന കോഴികൾ ചത്തുവീഴുകയാണ്. ബുധനാഴ്ച രാത്രിയിൽ 60 കോഴികൾക്കാണ് ജീവാപായം സംഭവിച്ചത്. അസഹ്യമായ ചൂടാണ് കാരണം എന്ന് ഉടമസ്ഥൻ ചാർലി MEDIA60യോട് പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ ഒരു 180 കോഴി ചത്തുപോയിട്ടുണ്ട്. രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട്. എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഈ കോഴി. ഈ വെള്ളിയാഴ്ച പിടിക്കാൻ പറ്റുന്ന കോഴിയാണ്. ഇന്നലെ ഇന്നിപ്പോൾ അത് ചത്തണുണ്ട്, ഒരു 60 കോഴി ചത്തിട്ടുണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ചയും പോയിട്ടുണ്ട് അത്ര 100 ചില്ലാനം കോഴി. ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു മാർഗ്ഗമാണിത്. ഇപ്പോൾ ചൂട് കൂടുതലാണ്ടാണ് ഇപ്പോൾ അതൊക്കെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഇടുന്നില്ല. ഞാൻ ഇപ്പം അഞ്ചാമത്തെ വർഷമാണ് കോഴി ഇടുന്നത്. ഇതൊക്കെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ വർഷമാണ് ഈ ചൂടുകൊണ്ടാണ് ഈ കോഴി ഇത്രയും ചത്തു പോയിരിക്കുന്നത്.
വർഷങ്ങളായി ചാർലി കോഴിഫാം നടത്തുന്നു. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും ചാർലി കൂട്ടിച്ചേർത്തു. ഈ ആഴ്ച കച്ചവടത്തിനായി കയറ്റി അയക്കേണ്ട കോഴികളാണ് ചത്തുപോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിയെ കൂടാതെ മീൻ വളർത്തൽ കൃഷിയും ഈ ഫാമിലുണ്ട്. മീനുകളും ഈ കാലാവസ്ഥയിൽ ചത്തുപോകുന്നതായി ചാർലി പറഞ്ഞു. ഏകദേശം 60 കിലോയോളം മീനുകൾ ഒരാഴ്ചക്കുള്ളിൽ നഷ്ടപ്പെട്ടു. ചാർലിയുടെയും കുടുംബത്തിന്റെയും ഉപജീവനമാർഗം കൂടിയാണ് കോഴിഫാമും മീൻ കൃഷിയും. ഉഷ്ണതരംഗം മൂലം സംഭവിച്ച ഭീമമായ നഷ്ടത്തിന്റെ ആഘാതം എങ്ങനെ നികത്തും എന്നറിയാതെ നിരാശയിലാണ് ഈ കുടുംബം. MEDIA60, Kothamangalam.